ഗുരു ഗുരു ഒന്നേ ഉള്ളൂ. എന്നാൽ ഉപഗുരുക്കന്മാർ അനേകമാകാം. യാതൊരുവൻ്റെ അടുക്കൽ നിന്ന് സ്വൽപ്പം പഠിക്കുന്നുവോ അദ്ദേഹത്തെ ഒരു ഉപഗുരുവെന്ന് പറയാം. ഭാഗവതത്തിൽ അവധൂതന് ഇപ്രകാരം 24 ഉപഗുരുക്കന്മാർ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. ഒരു ദിവസം ഒരു വയലിൽ കൂടെ അവധൂതൻ പോകുമ്പോൾ അദ്ദേഹത്തിനെതിരായി വാദ്യഘോഷങ്ങളോടുകൂടി ആഡംബരത്തിൽ ഒരു പട്ടണപ്രവേശം വരുന്നത് കണ്ടു. അതിനടുത്ത് തന്നെ ഒരു വേടൻ ഏക മനസ്സോടുകൂടി തൻ്റെ ലക്ഷ്യത്തെ നോക്കിക്കൊണ്ടിരുന്നു. ഇത്ര കോലാഹലമായി വന്ന ആൾക്കൂട്ടത്തെ ആ വേടൻ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കിയില്ല. അവധൂതൻ ഈ വേടനെ നമസ്കരിച്ച് ഇങ്ങനെ പറഞ്ഞു: അങ്ങെൻ്റെ ഗുരു, ഞാൻ ഈശ്വര ധ്യാനത്തിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് ഈശ്വരങ്കൽ ഇതുപോലെ ഏകാഗ്രമായിരിക്കട്ടെ. ഒരാൾ ചൂണ്ടലിട്ട് മത്സ്യം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവധൂതൻ അടുത്തു വന്ന്, അനുജ, എനിക്ക് പോകുവാനുള്ള വഴി ഏതാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ചൂണ്ടലിൽ മത്സ്യം കൊത്തിക്കൊണ്ടിരുന്നു. ആ ആൾ ഈ ചോദ്യത്തിന് ഒരു ഉത്തരവും പറഞ്ഞില്ല. ഏക മനസ്സോടെ ചൂണ്ടലിൽ നോക്കിക്കൊണ്ടിരുന്നു. മത്സ്യം പിടിച്ച് കരക്കിട്ടതിന് ശേഷം ചോദ്യം ചോദിച്ചയാളിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ്, അങ്ങ് എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അവധൂതൻ ആ ആളെ നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളെൻ്റെ ഗുരുവാണ്. ഞാൻ എൻ്റെ ഇഷ്ടദേവനെ ധ്യാനം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് ഇപ്രകാരം അന്യവിഷയത്തിൽ പോകാതെ ഇരിക്കണം. ഒരിക്കലൊരു പരുന്ത് ഒരു മത്സ്യത്തെ കൊത്തിയെടുത്തും കൊണ്ട് പറന്നു വന്നു. അത് കണ്ട് അനേകം കാക്കകളും ചില പരുന്തുകളും അതിൻ്റെ പിന്നാലെ വന്ന് അതിനെ കൊത്തുവാനും മാന്തുവാനും മറ്റു പല വിധത്തിൽ ഉപദ്രവിക്കുവാനും തുടങ്ങി. അത് പറന്നു പോകുന്നിടത്തെല്ലാം കാക്കകളും പരുന്തുകളും നിലവിളിച്ചുകൊണ്ട് പറന്നെത്തി തുടങ്ങി. ഒടുവിൽ തീരെ നിവർത്തിയില്ലാതായപ്പോൾ ആ പരുന്ത് മത്സ്യത്തെ താഴെയിട്ടു. ഉടൻ വേറെ പരുന്ത് വന്ന് ആ മത്സ്യത്തെ കൊത്തിയെടുത്തു. തൽക്ഷണം കാക്കകളും പരുന്തുകളും ആദ്യത്തെ പരുന്തിനെ വിട്ട് ഇതിൻ്റെ പുറകെ ചെന്നു. ആദ്യത്തെ പരുന്താകട്ടെ നിശ്ചിന്തനായി സമീപത്തൊരു മരക്കൊമ്പിൽ സ്വസ്ഥമായിരിക്കുകയും ചെയ്തു. അവധൂതൻ ഈ പരുന്തിൻ്റെ ആപത്തെല്ലാം ഒഴിഞ്ഞ അവസ്ഥ കണ്ട് അതിനെ നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: ഈ സംസാരത്തിലുള്ള ഉപാധികൾ, പണവും പദവിയും എല്ലാം ദൂരെ കളഞ്ഞാൽ മാത്രമേ ശാന്തി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ വലിയ ആപത്താണ്. ഒരു തടാകത്തിൽ ഒരു കൊക്ക് ഒരു മത്സ്യത്തിനെ നോക്കിക്കൊണ്ട് അതിനെ പിടിക്കുവാനായി സാവധാനത്തിൽ നടന്നുപോയി. എന്നാൽ ഈ കൊക്കിൻ്റെ പിറകിലൊരു വേടൻ അതിനെ എയ്യുവാനായി ലാക്കുവച്ചു. കൊക്ക് ഇത് തീരെ കണ്ടതേയില്ല. അവധൂതൻ ഈ കൊക്കിനെ കണ്ട് നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ധ്യാനത്തിനിരിക്കുമ്പോൾ ഇപ്രകാരം എൻ്റെ പുറകിൽ നടക്കുന്ന സംഗതികളൊന്നും എനിക്ക് കാണാതെയാകണേ. അവധൂതൻ്റെ വേറെ ഒരു ഗുരു തേനീച്ചയായിരുന്നു. തേനീച്ച വളരെ കാലം കഷ്ടപ്പെട്ട് തേൻ ശേഖരിക്കുന്നു. എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യൻ വന്ന് കൂട് പൊട്ടിച്ച് തേൻ എടുത്ത് കുടിക്കാൻ കൊണ്ടുപോകുന്നു. വളരെ കാലമായി ശേഖരിക്കുന്ന തേൻ ധനം തനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അവധൂതൻ ഇത് കണ്ട് തേനീച്ചയെ നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, ഭഗവാൻ എൻ്റെ ഗുരുവാണ്.
ധനം ശേഖരിച്ചാൽ അതിൻ്റെ അവസാനം ഇന്നതാണെന്ന് ഞാൻ അവിടത്തെ അടുക്കൽ നിന്നും പഠിച്ചിരിക്കുന്നു. ഗുരു മിലേ ലാഖ് ലാഖ്, ചേലാ ന മില ഏക്. ഗുരുക്കന്മാർ ലക്ഷം ലക്ഷമുണ്ട്, ശിഷ്യനായി ഒരാളെക്കൂടി കാൺമാൻ പ്രയാസം. ഉപദേഷ്ടാക്കൾ ധാരാളം, എന്നാൽ ഉപദേശപ്രകാരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവർ വളരെ വളരെ അപൂർവം. ആർക്കും വാസ്തവത്തിൽ തീവ്രമായ ഭക്തിയും സാധന ഭജനം ചെയ്യണമെന്ന് വലുതായ താൽപ്പര്യവുമുണ്ടോ അവർക്ക് വേഗത്തിൽ സദ്ഗുരുപ്രാപ്തി തനിയെ ഉണ്ടായിക്കൊള്ളും. ഗുരുപ്രാപ്തിയെപ്പറ്റി സാധകൻ ചിന്തിച്ചിട്ടേ ആവശ്യമില്ല. വൈദ്യന്മാർ മൂന്ന് പ്രകാരം: ഉത്തമൻ, മധ്യമൻ, അധമൻ. ചില വൈദ്യന്മാർ രോഗിയെ വന്നു കണ്ട് നാഡി പിടിച്ചു നോക്കി ഇന്ന മരുന്ന് സേവിക്കണമെന്ന് പറഞ്ഞു പോകും. രോഗി ആ മരുന്ന് സേവിക്കുന്നുണ്ടോ രോഗം മാറുന്നുണ്ടോ എന്നൊന്നും പിന്നെ അന്വേഷിക്കുകയുമില്ല. ഇവർ അധമ വൈദ്യന്മാർ. ചിലർ രോഗി ഔഷധം സേവിക്കുന്നില്ലെന്ന് കണ്ട് ഔഷധം സേവിച്ചാൽ ദീനം വേഗം ഭേദമാകും എന്നും മറ്റുമുള്ള സാന്ത്വന വാക്കുകളെല്ലാം പറയുന്നു. ഇവർ മധ്യമ വൈദ്യന്മാർ. ചില വൈദ്യന്മാർ രോഗി ഔഷധം കഴിക്കുന്നില്ലെന്ന് കണ്ടാൽ നിർബന്ധിച്ചും ബലം പ്രയോഗിച്ചും രോഗിയെക്കൊണ്ട് മരുന്ന് സേവിപ്പിക്കുന്നു. ഇവർ ഉത്തമ വൈദ്യന്മാർ. ഇതുപോലെ ഏതു ഗുരുക്കന്മാരോ ആചാര്യന്മാരോ ശിഷ്യന് ഉപദേശം കൊടുത്ത് പിന്നീട് ശിഷ്യൻ്റെ മേൽഗതിയെപ്പറ്റി അന്വേഷണമൊന്നും നടത്താതിരിക്കുന്നോ അവർ അധമ ഗുരുക്കന്മാർ. ചില ആചാര്യന്മാർ ശിഷ്യന്മാരുടെ മംഗളത്തെപ്പറ്റി വീണ്ടും വീണ്ടും അന്വേഷിച്ച് ശിഷ്യന്മാർ ഉപദേശം ശരിയായി ധരിച്ചു അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. ഇവർ മധ്യമ ഗുരുക്കന്മാർ. ചില ഗുരുക്കന്മാർ ശിഷ്യന്മാർ ഉപദേശം ശരിയായി ധരിക്കുന്നില്ലെന്നോ അതനുസരിച്ചുള്ള പ്രവർത്തിക്കുന്നില്ലെന്നോ കണ്ടാൽ ഉടൻ തന്നെ ബലം പ്രയോഗിച്ച് അവരെ ഉപദേശമനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്നു. ഇവർ ഉത്തമ ഗുരുക്കന്മാർ.